40 വർഷത്തെ ചരിത്രം തിരുത്തിക്കൊണ്ട് ഇറാൻ എടുത്ത ആ തീരുമാനം ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നിരിക്കുമ്പോൾ ഇറാൻ തങ്ങളുടെ തന്ത്രങ്ങളെ മാറ്റുകയാണോ എന്നതാണ് ചോദ്യം. അതോ ഇതൊരു വലിയ യുദ്ധത്തിന്റെ മുന്നോടിയാണോ? കഴിഞ്ഞ 4 പതിറ്റാണ്ടായി മുടങ്ങാതെ നടന്നിരുന്ന ഒരു ആചാരം ഇത്തവണ ഇറാൻ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുടെ സാന്നിധ്യമില്ലാതെ നടന്ന ആ ചടങ്ങ് സൂചിപ്പിക്കുന്നത് എന്താണ്? ഫെബ്രുവരി 8-ന് ഇറാനിലെ വ്യോമസേന കമാൻഡർമാരുമായി നടക്കുന്ന വാർഷിക കൂടിക്കാഴ്ച ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ശക്തിയും വിശ്വസ്തതയും പ്രതീകപ്പെടുത്തുന്ന ഒരു ചടങ്ങായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഇത്തവണ ഖൊമേനി നേരിട്ട് ആ ചടങ്ങിലൊന്നും പങ്കെടുത്തില്ല. പകരം സായുധ സേനാ മേധാവിയായ അബ്ദുൾ റഹീം മൗസവി വ്യോമസേന ഉദ്യോഗസ്ഥരെയൊക്കെയാണ് കൂട്ടിയത്. ഇത് വെറും ആരോഗ്യപരമായ കാരണമോ അല്ലെങ്കിൽ തന്ത്രപരമായ രാഷ്ട്രീയ സന്ദേശമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ അപൂർവമായ അസാന്നിധ്യം കേവലം ഒരു വിട്ടുനിൽക്കലല്ല, മറിച്ച് അമേരിക്കയുടെ പ്രകോപനപരമായ നീക്കങ്ങൾക്കെതിരെ ആയത്തുള്ള ഖൊമേനി നടത്തുന്ന അതിശക്തമായ തന്ത്രപരമായ ജാഗ്രതയുടെ ഭാഗമാണ്. ഇറാനെതിരെ സൈനിക നടപടിക്ക് കോപ്പുകൂട്ടുന്ന വാഷിംഗ്ടന്റെ കണക്കുകൂട്ടലുകൾ തകിടം മറിക്കുന്ന ഒരു നീക്കമാണ് ഇത് എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഖൊമേനിയുടെ ഈ തീരുമാനം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഇറാന്റെ കരുത്താണ് പ്രകടമാക്കുന്നത്. ശത്രുവിന്റെ നീക്കങ്ങൾ മുൻകൂട്ടി കണ്ട് തന്റെ സാന്നിധ്യത്തെക്കാൾ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും വ്യവസ്ഥാപിതമായ ഭരണക്രമത്തിനുമാണ് അദ്ദേഹം മുൻഗണന നൽകിയത്. തന്റെ അസാന്നിധ്യത്തിലും രാജ്യത്തിന്റെ സായുധ സേനയും ഭരണ സംവിധാനവും ഒരുപോലെ സുശക്തമാണെന്ന വലിയൊരു സന്ദേശം കൂടിയാണ് ഇതിലൂടെ ആയത്തുള്ള ഖൊമേനി നൽകുന്നത്. അമേരിക്കൻ ഭീഷണികൾക്ക് മുന്നിൽ പതറാതെ കൂടുതൽ കൃത്യതയോടെ ബുദ്ധിപരമായ കരുനീക്കങ്ങളുടെയും ഇറാനെ നയിക്കാൻ ഖൊമേനിക്ക് സാധിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണിത്. സാധാരണയായി ഈ വാർഷിക കൂടിക്കാഴ്ചയിൽ ഖൊമേനി പങ്കെടുത്ത് സൈനിക ഉദ്യോഗസ്ഥർക്ക് അഭിവാദ്യവും പ്രചോദന പ്രസംഗവും നൽകുന്നതാണ്. രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ ആത്മവിശ്വാസം ഉയർത്തുന്നതും പുറം ലോകത്തിന് ഒരു ശക്തി പ്രദർശിപ്പിക്കുന്നതുമാണ് നടപടിയായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ അഭാവം ഇറാന്റെ നേതൃത്വത്തിന് മുൻഗണനകൾ മാറിയെന്ന സൂചനയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഖൊമേനിയുടെ അഭാവത്തെക്കുറിച്ച് ഔദ്യോഗികമായി വ്യക്തമായ വിശദീകരണം ഇറാൻ പുറത്തുവിട്ടിട്ടില്ല എങ്കിലും ഇതിന് പിന്നിൽ ഒന്നിലധികം സാധ്യതകൾ ചർച്ച ചെയ്യപ്പെടുന്നു. ആദ്യത്തേത് സുരക്ഷാ കാരണങ്ങളാണ്. ഇറാൻ അമേരിക്ക സംഘർഷം ഉയരുന്നതിനിടയിൽ ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണ സാധ്യതകൾ വർദ്ധിക്കുമെന്ന ആശങ്ക ഇറാനിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇറാന്റെ മുൻ പ്രമുഖ സൈനിക കമാൻഡർ കാസിം സുലൈമാനിയുടെ വധത്തിനു ശേഷം അമേരിക്കൻ നടപടികളെക്കുറിച്ച് ഇറാൻ കൂടുതൽ ജാഗ്രത പുലർത്തുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഖൊമേനി നേരിട്ട് വലിയ സൈനിക സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്ന വിലയിരുത്തൽ ഉണ്ടാകുമെന്നും നിരീക്ഷകർ പറയുന്നുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഖൊമേനി 4 പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായി ഒരു വിട്ടുനിൽക്കൽ നടത്തുന്നത്.